Hi, welcome to Nos two self car checking tip videos. അപ്പൊ നമുക്ക് ഇന്ന് എങ്ങനെയാണ് lights, indicators, wipers, glass cleaning ഇതൊക്കെ ചെക്ക് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയാലോ?
Lights and indicators. Headlight, tail light, brake light, indicators ഇവയെല്ലാം നൈറ്റ് സേഫ്റ്റിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡിമ്മായി പോയോ, ഫ്യൂസ് പൊട്ടിയോ, ബൾബ് കെട്ടുപോയോ എന്നൊക്കെ നമ്മൾ മന്ത്ലി ഒരിക്കലെങ്കിലും ചെക്ക് ചെയ്യണം. ഇൻഡിക്കേറ്റേഴ്സ്. ഇൻഡിക്കേറ്റർ ശരിയായി ബ്ലിങ്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടതുണ്ട്. ബ്ലിങ്കിങ് ഫാസ്റ്റ് അല്ലെങ്കിൽ സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ബൾബ് അല്ലെങ്കിൽ റിലേ പ്രോബ്ലം ആണ് എന്നാണ് അത് കാണിക്കുന്നത്. വൈപ്പേഴ്സ്. വൈപ്പർ ബ്ലേഡ് ഗ്ലാസിൽ ലൈൻ വരുത്തുന്നുണ്ടോ, സൗണ്ട് ഉണ്ടാക്കുന്നുണ്ടോ എങ്കിൽ ബ്ലേഡ് വോൺ ഔട്ട് ആയി എന്നാണ് അതിന്റെ അർത്ഥം. മഴക്കാലത്ത് പ്രോപ്പർ Visibility കിട്ടാൻ നല്ലൊരു വൈപ്പർ ബ്ലേഡ് തന്നെ വേണം. അടുത്തൊരു കാര്യമാണ് glass cleaning. Front and back ഗ്ലാസിൽ ഡസ്റ്റും ഓയിൽ സ്റ്റെയിനും പിടിച്ചാൽ രാത്രിയിൽ ഗ്ലെയർ ഡബിൾ ആവും. സിമ്പിൾ ഗ്ലാസ് ക്ലീനർ കൊണ്ട് തന്നെ നമുക്ക് ക്ലീനിങ് ചെയ്ത് കഴിഞ്ഞാൽ വിഷൻ ക്രിസ്റ്റൽ ക്ലിയർ ആവാൻ ഇത് ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ലൈറ്റ്സ്, ഇൻഡിക്കേറ്റേഴ്സ്, ഗ്ലാസ് ചെക്കിംഗ് ഒക്കെ സ്മോൾ ചെക്കിംഗ് ആയിട്ട് തോന്നിയാലും ഇതൊക്കെ സേഫ് ആയിട്ടുള്ള ഒരു ഡ്രൈവിങ്ങിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ visit Nos two Garage for full visibility checking. Thank you.